ഡി എം കെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടെ ശവകുടീരത്തിന് മുകളിൽ ക്ഷേത്ര ഗോപുരം സ്ഥാപിച്ചതിനെതിരെയാണ് ശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് ബി ജെ പി വക്താവായ നാരായൺ തിരുപ്പതിയാണ്. ഇത് ഉടൻ തന്നെ നീക്കം ചെയ്യണമെന്നും ഇതിലൂടെ മുഴുവൻ ഹിന്ദു സമൂഹത്തെയും അനാദരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നതെന്നും ഓരോ ഹിന്ദുവിന്റെയും വിശ്വാസത്തിനും വിശ്വാസങ്ങൾക്കും എതിരെയുള്ള ആക്രമണമാണിത്. ഒരു മൃതദേഹം സംസ്കരിച്ച സ്ഥലത്ത് എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിന്റെ ഗോപുരം സ്ഥാപിക്കാൻ കഴിയുന്നത്? ഇത് ഉടൻ തന്നെ നീക്കം ചെയ്യണമെന്നാണ് ഇപ്പോൾ ബി ജെ പി വക്താവ് മുഖ്യമന്ത്രി സ്റ്റാലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പ്രവൃത്തിയിലൂടെ ഹിന്ദുക്കളെ കളിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ദയവായി ഡി എം കെ ചെയ്തത് അത് ദോഷം ചെയ്യുമെന്നും ഭാവിയിൽ ഡി എം കെക്ക് അത് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ കരുണാനിധിയുടെ സ്മാരകവുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായിട്ടല്ല വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ H R and C E വകുപ്പ് സ്ഥാപിച്ച സമാനമായ ഒരു ഗോപുരത്തിന്റെ പകർപ്പ് ഹിന്ദു ഗ്രൂപ്പുകളിൽ നിന്നും ബി ജെ പി നേതാക്കളിൽ നിന്നും വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഡി എം കെ നേതാക്കൾ ശവകുടീരത്തിൽ ഭജന നടത്തുകയോ തൈരുവട വിളമ്പുകയോ ചെയ്ത മുൻകാല സംഭവങ്ങൾ ഉദ്ധരിച്ച് അവർ ഡി എം കെയെ കാപട്യമെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പാർട്ടിയുടെ യുക്തിവാദ പ്രത്യയശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്ന ആചാരങ്ങൾ ഇവയാണെന്ന് കരുതപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതേസമയം ക്ഷേത്ര ഗോപുരം സ്ഥാപിച്ചതിൽ സമാനമായ പ്രതികരണമാണ് ബി ജെ പി നേതാവായ കെ അണ്ണാമലയും പങ്കുവച്ചത്. കൂടാതെ തന്നെ മറ്റു ബി ജെ പി നേതാക്കളും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. മുൻ ബി ജെ പി സംസ്ഥാന മേധാവി കെ അണ്ണാമലൈ ഇതേ വികാരം ആവർത്തിക്കുകയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആകർഷിക്കാൻ ഹിന്ദു മത ചാരിറ്റബിൾ എൻഡോവ്മെന്റ് മന്ത്രിയായ പി കെ ശേഖർ ബാബു പരിധിക്കപ്പുറം പ്രവർത്തിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് അവകാശപ്പെടുന്ന ഡി എം കെ വളരെ കാലമായി ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തി ഉപജീവനം നടത്തുന്നവരാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. നിരീശ്വരവാദത്തിന്റെ പേരിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും ഹിന്ദു മതവിശ്വാസികളെ അപമാനിക്കുകയും ചെയ്യുന്നത് തുടർന്നാൽ ആളുകൾ അദ്ദേഹത്തിന് ശരിയായ പാഠം പഠിപ്പിക്കുമെന്നും അണ്ണാമലൈ മുന്നറിയിപ്പ് നൽകുകയാണ്. ബി ജെ പിയുടെ നിലപാട് ശക്തിപ്പെടുത്തിക്കൊണ്ട് തമിഴ്നാട് ബി ജെ പി മേധാവിയായ നൈനാർ നാഗേന്ദ്രൻ ഈ ഒരു പ്രവൃത്തിയെ ഹിന്ദു പവിത്രതയ്ക്കെതിരായ ആക്രമണമെന്ന് വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മന്ത്രി ശേഖർ ബാബു മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വിശുദ്ധ ഭസ്മം ഉപയോഗിക്കുന്നതിനെതിരെ ഡി എം കെ സംസാരിച്ചു. ഇപ്പോൾ അവർ കൂടുതൽ അപമാനം വരുത്തിവെക്കുകയാണ് എന്നും ഇത് മനഃപൂർവമായ പ്രകോപനമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്മാരകത്തിൽ നിന്ന് ഗോപുരം ഉടൻ നീക്കം ചെയ്യണമെന്ന് അദ്ദേഹം സ്റ്റാലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വകുപ്പിന്റെ ബജറ്റിനെ കുറിച്ച് ചർച്ചകൾ നടത്തിയിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായി H R and C E മന്ത്രി ഇന്ന് സ്മാരകം സന്ദർശിച്ചിരുന്നു.
ശ്രീവല്ലിപുത്തൂർ ഗോപുരത്തിന്റെ പകർപ്പ് ഉൾപ്പെടുന്ന അലങ്കാരം ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയതാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മുഖ്യമന്ത്രി ഒമന്തൂർ രാമസ്വാമി റെഡ്ഡിയുടെ കാലത്ത് ഔദ്യോഗികമായി അംഗീകരിച്ച ഒരു ചിഹ്നത്തിന്റെ ഭാഗമാണിതെന്നും പറഞ്ഞാണ് ഡി എം കെ ക്ഷേത്ര ഗോപുര ചിത്രത്തെ ന്യായീകരിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ ശ്രീവല്ലിപുത്തൂർ ഗോപുരം തമിഴ്നാട് സംസ്ഥാന ചിഹ്നത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്നും മധുര സ്വദേശിയായ കലാകാരനായ ആർ കൃഷ്ണറാവു രൂപകൽപ്പന ചെയ്തതാണ് എന്നും ഇന്ത്യൻ പതാകകളാൽ ചുറ്റപ്പെട്ട അശോകന്റെ സിംഹ തലസ്ഥാനവും പിന്നിൽ ശ്രീവല്ലിപുത്തൂർ ക്ഷേത്ര ഗോപുരവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും ചൂണ്ടിക്കാണുന്നുണ്ട്. അതുപോലെ ഐതിഹ്യം അനുസരിച്ചുകൊണ്ട് ഹിന്ദു ക്ഷേത്ര ഘടനയായ ഗോപുരം ചിഹ്നത്തിൽ ഉൾപ്പെടുത്തിയത് തമിഴ് സംസ്കാരത്തെയും വാസ്തുവിദ്യാ പൈതൃകത്തെയും പ്രതിനിധാനം ചെയ്യുന്നതായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. News desk Karma News.